സ്ത്രീകളിൽ പൊതുവെ കണ്ടുവരുന്നതാണ് വെള്ളപ്പോക്ക് അഥവാ leucorrhea, അസ്ഥിയുരുക്കം എന്നിങ്ങനെ പല പേരുകൾ പറയാറുണ്ട്. അസ്ഥിയുരുക്കം എന്നുള്ളത് ശരിക്കും ഒരു മിസ്ലീഡിംഗ് പേരാണല്ലേ? ഇത് അസ്ഥി ഉരുകിക്കൊണ്ട് വരുന്ന ഒരു ഡിസ്ചാർജ് അല്ല, മറിച്ച് വെജൈനയിലും സെർവിക്സിലുമുള്ള ചെറിയ ഗ്രന്ഥികളിൽ നിന്ന് വരുന്ന ഒരു ഡിസ്ചാർജാണ് ഈ leucorrhea അല്ലെങ്കിൽ വെള്ളപ്പോക്ക് എന്നിങ്ങനെ പറയുന്നത്. Hello, it's me Dr. Adeeba Gafoor, Life Homeopathy, Wandoor. എന്താണ് ഒരു നോർമൽ വെജൈനൽ ഡിസ്ചാർജ്? സെർവിക്സിൻ്റെയും അതുപോലെ തന്നെ വെജൈനയുടെയും ചുറ്റുഭാഗത്തുള്ള ചെറിയ ഗ്രന്ഥികളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഒരു ഫ്ലൂയിഡാണ് ഈ വെജൈനൽ ഡിസ്ചാർജ്. എല്ലാ സ്ത്രീകളിലും ഒരു മിനിമൽ ക്വാണ്ടിറ്റിയിൽ ഇവ പുറപ്പെടുവിക്കാറുണ്ട്. ഇത് മെൻസ്ട്രൽ സൈക്കിളിനനുസരിച്ച് കൂടിയും കുറഞ്ഞും ഒക്കെ കാണപ്പെടാറുണ്ട്. ഇതൊരു തരം എഗ് വൈറ്റ് അല്ലെങ്കിൽ ഒരു കളർലെസ് ആയിട്ടുള്ള ഒരു ഫ്ലൂയിഡാണ് സാധാരണഗതിയിൽ കാണുന്നത്. മെൻസ്ട്രൽ സൈക്കിളിന്, അതായത് മെൻസസ് അടുപ്പിച്ച് 3-4 ദിവസം മുമ്പ്, അതുപോലെ തന്നെ ഓവുലേഷൻ്റെ സമയത്ത്, ബ്രസ്റ്റ് ഫീഡിങ് മോംസിൽ, പിന്നെ സെക്ഷൽ അറൗസൽ ഉണ്ടാകുന്ന സമയത്ത്, ഈ സന്ദർഭങ്ങളിലൊക്കെ ഇത് കൂടിയിട്ട് കാണപ്പെടാറുണ്ട്. എന്നാൽ മെൻസസ് കഴിഞ്ഞതിനു ശേഷം ഒരു 3-4 ദിവസം ഇത് ഒട്ടും ഉണ്ടാവുകയുമില്ല. എന്നാൽ എന്താണ് അബ്നോർമൽ വെജൈനൽ ഡിസ്ചാർജ്? കളറിലോ കൺസിസ്റ്റൻസിയിലോ സ്മെല്ലിലോ അല്ലെങ്കിൽ അതിൻ്റെ നാച്ചുറലോ എന്തെങ്കിലും ഡിഫറൻസ് വരുമ്പോഴാണ് നമ്മൾ അബ്നോർമൽ വെജൈനൽ ഡിസ്ചാർജ് എന്ന് പറയുന്നത്. പൊതുവേ ഇതൊരു കളർലെസ് ആയിട്ടുള്ള ഡിസ്ചാർജ് ആണെന്ന് നേരത്തെ പറഞ്ഞല്ലേ. എന്നാൽ ഇത് ചെറുതായിട്ട് മഞ്ഞ നിറത്തിലോ അല്ലെങ്കിൽ പച്ച നിറത്തിലോ ഗ്രേ നിറത്തിലോ ഒക്കെ കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ക്വാണ്ടിറ്റിയുടെ കാര്യത്തിലാണെങ്കിൽ അമിതമായിട്ട് വരിക, അണ്ടർ ഗാർമെന്റ്സ് എല്ലാം എപ്പോഴും വെറ്റായി നിൽക്കുക, പാഡ് വെക്കേണ്ട അവസ്ഥ വരിക, ഇതെല്ലാം ഒരു അബ്നോർമൽ ഡിസ്ചാർജിന്റെ സൈനാണ്. ഇനി സ്മെല്ലിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു പുളിപ്പ് പോലെ മണം അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഗാർലിക്കോ ഫിഷി ഓഡറോ തുടങ്ങിയ പോലെ സ്മെല്ല് അനുഭവപ്പെടുന്നതെല്ലാം അബ്നോർമൽ ഡിസ്ചാർജിന്റെ സൈനാണ്. ഇതോടൊപ്പം തന്നെ അസഹനീയമായ ചൊറിച്ചിൽ അനുഭവപ്പെടുക, മൂത്രമൊഴിക്കുമ്പോഴും ബന്ധപ്പെടുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് വേദന അനുഭവപ്പെടുക, ബാക്ക് പെയിൻ അനുഭവപ്പെടുക, ഇതെല്ലാം ഈ ഡിസ്ചാർജിനോടൊപ്പം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായും മനസ്സിലാക്കേണ്ടത് ഒരു അബ്നോർമൽ ഡിസ്ചാർജിന്റെ സൈന് തന്നെയാണ്. ഇനി എന്തൊക്കെയാണ് ഇതിന്റെ കാരണങ്ങളെന്ന് നോക്കാം. ഒരു ഗ്രീനിഷ് നിറത്തിലാണ് നിങ്ങളെ ഡിസ്ചാർജ് കാണപ്പെടുന്നെങ്കിൽ ഇത് ബാക്ടീരിയൽ വെജൈനോസിസ് ആയിരിക്കാം. അതുപോലെ തന്നെ മഞ്ഞ നിറത്തിലാണെങ്കിലും ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിരിക്കാം. വെള്ള നിറത്തിൽ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഒരു ചീസി കേർഡി ടൈപ്പൊക്കെ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ അതൊരു പക്ഷേ ഈസ്റ്റോ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസോ കാരണം കൊണ്ടുവരുന്ന വെജൈനൽ ഇൻഫെക്ഷൻസ് ആയിരിക്കാം. STD ഉള്ളവരിലും അതുപോലെ തന്നെ ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് യൂസ് ചെയ്യുന്നവരിലും ഇൻട്രായൂട്രൈൻ ഡിവൈസസ് ഉപയോഗിക്കുന്നവരിലും ഡയബറ്റിസ് ഉള്ളവർക്കും അനീമിയ ഉള്ളവരിലൊക്കെ ഇതുപോലെ കാണപ്പെടാറുണ്ട്.
ഇനി ഇത്തരം ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സ് ആണ് പറയുന്നത്. നന്നായിട്ട് ഇന്റിമേറ്റ് ഹൈജീൻ ഉണ്ടായിരിക്കുക. വെജൈനയുടെ ഭാഗം നന്നായിട്ട് വാഷ് ചെയ്യുക. പ്രത്യേകിച്ച് വെള്ളം കൊണ്ട് തന്നെ വാഷ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സോപ്പോ വെജൈനൽ വാഷോ ഒക്കെ ഉപയോഗിക്കുന്നത് പരമാവധി കുറക്കുക. കാരണം ഇത് വെജൈനൽ pHനെ ബാധിക്കുകയും അതോടൊപ്പം തന്നെ ഇൻഫെക്ഷൻസ് കൂട്ടാനും ചിലപ്പോൾ കാരണമായേക്കാം. അതുപോലെ തന്നെ സെന്റഡ് ആയിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക. വെള്ളപ്പോക്ക് ഉണ്ടാവുന്ന സാഹചര്യങ്ങളിൽ ചെറിയ രീതിയിലൊക്കെ ഒഫൻസീവ്നെസ് ഉണ്ടാവുന്നത് സാധാരണയാണ്. ഇത് ഇത്തരം സെന്റഡ് ആയിട്ടുള്ള ഐറ്റംസ് യൂസ് ചെയ്തുകൊണ്ടല്ല, മറിച്ച് ശരിയായ രീതിയിലുള്ള ട്രീറ്റ്മെന്റിലൂടെയാണ് മാറ്റിയെടുക്കേണ്ടത്. ഇത്തരം ആൾക്കാർ അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിച്ച് ശരീരം എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നന്നായിട്ട് leucorrhea ഉള്ളവരാണ് നിങ്ങളെങ്കിൽ അണ്ടർ ഗാർമെന്റ്സ് ഇടയ്ക്കിടയ്ക്ക് മാറ്റാൻ ശ്രദ്ധിക്കുക. വെറ്റാക്കി വെക്കാതിരിക്കുക. എപ്പോഴും വൈപ്പ് ചെയ്ത് ആ ഭാഗങ്ങളിൽ ഡ്രൈ ആക്കി വെക്കാൻ ശ്രദ്ധിക്കുക. ഹോമിയോപ്പതിയിൽ ഇതിന് വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. ഓരോരുത്തരുടെ നാച്ചറും കൺസിസ്റ്റൻസിയും ടെക്സ്ചറും അനുസരിച്ച്, അതോടൊപ്പം തന്നെ ഓരോരുത്തരുടെ ശരീരഘടന മനസ്സിലാക്കിക്കൊണ്ട് വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റിലൂടെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. Thank you.